യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ കാണും, സിക്കാർ പട്ടണത്തിലെ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ ഈശോ ഒരു സ്ത്രീക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സിക്കാർ പട്ടണത്തിലെ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ ഈശോ കാത്തിരുന്ന ആ സ്ത്രീയുടെ പ്രത്യേകത, ഇന്നലകളിലെ ആ സ്ത്രീനെ അറിയാവുന്ന വീട്ടുകാരും നാട്ടുകാരും അയൽവക്കക്കാരും മുഴുവൻ പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാവോ? ഈ സ്ത്രീ ഒരു കാലത്ത് നന്നായല്ല, ഈ സ്ത്രീ ഒരു കാലത്ത് നന്നായാല എന്ന് അവളെ അറിയാവുന്ന നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറഞ്ഞ ആ സ്ത്രീയെ കാത്താണ് ഈശോ സിക്കാർ പട്ടണത്തിൽ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ കാത്തിരുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരനും സഹോദരിയും തിരിച്ചറിയണം, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിലെ ഏത് ദുശീലത്തിന്റെ ഏത് പാപത്തിന്റെ പ്രവണത അതാണോ മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ അവള് ആ ദുശീല പ്രവണതയിൽ നിന്ന്, ആ തെറ്റായ ബന്ധത്തിൽ നിന്ന്, ആ തെറ്റായ പ്രവണതയിൽ നിന്ന് വിട്ടുപോകാൻ പോകുന്നില്ല. ചിലപ്പോൾ നീയും നിന്റെ ഉള്ളിൽ ചിന്തിച്ചു, ഇനി എനിക്ക് ഈ ദുശീലത്തെ, ഈ പാപപ്രവണതയെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ തോന്നുന്നില്ല എന്ന് നീ ചിന്തിച്ചെങ്കിൽ ആ ചിന്തിച്ച നിന്നെ കാത്താണ് ഇവിടെ കർത്താവ് നോക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ആരും കാണിയേല എന്ന് കരുതിയാണ് ആ സമയത്ത് വെള്ളം കോരാനായിട്ട് ആ സ്ത്രീ കടന്നു വന്നത്. ഇതിലൂടെ എനിക്കും നിങ്ങൾക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്, ഒരു ചിന്തയുണ്ട്. അതായത് ആരും കാണുകയില്ല എന്ന് കരുതി നീ ഏതെങ്കിലും ഒരു തെറ്റ്, ഒരു പാപം, ഒരു അവിശ്വസ്തത നീ നിന്റെ ജീവിതത്തിൽ ചെയ്താൽ ആ ചെയ്യുന്നതിന് മുമ്പിൽ നിന്നെ കാണുന്ന കണ്ണാണ് കർത്താവിന്റെ കണ്ണ്, നിന്നെ നോക്കുന്ന കണ്ണുകളാണ് യേശുവിന്റെ കണ്ണുകൾ എന്നൊരു തിരിച്ചറിവ് നിനക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ആ കിണറ്റിൻ കരയിൽ ആ സമയത്ത് ഈശോ കാത്തിരുന്നത് എന്ന ചിന്തയിലൂടെ നിനക്ക് തരുന്നതായ ഒരു ഉൾക്കാഴ്ച. Praise the Lord, praise the Lord. ആരും കാണുകയില്ല എന്ന് കരുതി അവൾ ചെന്നപ്പോൾ അവളെ കാത്തിരിക്കുന്നു യേശു. ഈശോ ആ സ്ത്രീയോട് സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, നീ ഈ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് പോയി കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, നീ ഈ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് പോയി കുടിക്കുന്ന വെള്ളം, ആ വെള്ളം എന്തോരം കുടിച്ചാലും നിന്റെ ദാഹം തീരിയല, നിന്റെ ദാഹം തീരിയല. നിന്റെ ദാഹം തീർക്കാൻ കഴിവുള്ള ഒരു ജലം എൻ്റെ കൈവശമുണ്ട്. ആ ജലത്തിന്റെ പേര് ജീവന്റെ ജലമെന്നാണ്. ആ ജീവന്റെ ജലത്തിന്റെ പ്രത്യേകത, ഇതൊരിക്കൽ കുടിച്ചാൽ പറയ് പിന്നീട് ഒരിക്കലും ദാഹിക്കല. സ്നേഹമുള്ളവരെ, അവളുടെ ഉള്ളിലേക്ക് കർത്താവ് ജീവജലത്തിന്റെ പ്രത്യേകത ഇട്ടുകൊടുത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് വരെ അവൾ ചെയ്തതായ പാപത്തെ ഓർത്ത് അവളുടെ ഉള്ളിൽ അനുതാപമില്ല. ഉള്ളിൽ അനുതാപമുള്ളവരെ, അനുതാപമുള്ളവരുടെ ജീവിതത്തിലേക്ക് കർത്താവിന്റെ ആത്മാവിന് കടന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. ഈ കർത്താവിന്റെ ആത്മാവ് കടന്നു വന്നാലേ, കർത്താവിന്റെ ആത്മാവിനെ സ്വീകരിച്ചാലേ, കർത്താവിന്റെ ആത്മാവിനെ കൊണ്ട് നിറഞ്ഞാലേ പാപത്തെ ഉപേക്ഷിച്ച് ജീവിക്കാൻ സാധിക്കുള്ളൂ, ദുശീലത്തെ ഉപേക്ഷിച്ച് ജീവിക്കാൻ സാധിക്കുള്ളൂ, വെറുപ്പ് വൈരാഗ്യം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ആ സ്ത്രീയുടെ ഉള്ളിൽ പാപബോധമുണ്ടാകാൻ, അനുതാപ ചിന്തയുണ്ടാകാൻ ഈശോ പറഞ്ഞു, ഞാൻ നിനക്ക് ജീവന്റെ ജലം തരാം, അത് കുടിച്ചാൽ പിന്നീട് ഒരിക്കലും ദാഹിക്കല. ആ സ്ത്രീ എങ്ങനെയുള്ളവളായിരുന്നു പറയ്? കോട്ടയംകാർ ബുദ്ധിയുള്ളവരാണോ എന്ന് നോക്കട്ടെ. ആ സ്ത്രീ ആ സ്ത്രീ സുവിശേഷം നോക്കിയാൽ കാണില്ല, ആ സ്ത്രീ ബുദ്ധിയുള്ളവളായിരുന്നു. Praise the Lord. എന്താ അവൾ ബുദ്ധിയുള്ളവളാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാവോ? ഈശോ അവൾക്ക് വാഗ്ദാനം ചെയ്തു, ഒരിക്കൽ കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹിക്കാത്ത ജീവന്റെ ജലം ആരുടെ കൈവശമുണ്ട്? ഈശോയുടെ കൈവശമുണ്ട്. അവൾ ബുദ്ധിയുള്ളവളായതുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, നിന്റെ കൈവശമുള്ള ആ ജീവന്റെ ജലം എനിക്ക് കിട്ടിയാ പിന്നെ എനിക്കൊരിക്കലും പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ലെങ്കിൽ വെള്ളം കോരാൻ വരണ്ട. ഞാൻ ഓരോ പ്രാവശ്യം എത്ര ബുദ്ധിമുട്ടിയാണ് ഇവിടെ വരുന്നത്. നിന്റെ കൈവശമുള്ള ജീവന്റെ ജലം എനിക്ക് കിട്ടിയാൽ പിന്നെ എനിക്കൊരിക്കലും ഒച്ചപ്പറ ദാഹിക്കുകയില്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അത് തരാവോ? തരാവോ? ഈശോ പറഞ്ഞു, തരാം, ഞാൻ നിനക്ക് ജീവന്റെ ജലം തരാം. പക്ഷേ ഒരു കാര്യം. എന്താ കാര്യം? ഇന്ന് വരെ നീ കുടിച്ചുകൊണ്ടിരിക്കുന്ന പാപജലം കുടിക്കുന്ന പണി നീ നിർത്തണം. ഇന്ന് വരെ നീ കുടിച്ചുകൊണ്ടിരിക്കുന്ന പാപജലം കുടിക്കുന്ന പണി നീ നിർത്തിയാൽ ഞാൻ നിനക്ക് ജീവന്റെ ജലം തരാം. ഏതാ ഏതാ കുടിക്കുന്ന പാപജലം കുടിക്കുന്ന പണി? അതാ ഈശോ ചോദിച്ചത്, ഞാൻ നിനക്ക് ജീവന്റെ ജലം തരാം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനത്തിൽ പറയുന്നു, നീ പോയി നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. നീ പറഞ്ഞത് ശരിയാണ്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല. എന്താ ഈശോ പറഞ്ഞെന്നറിയാവോ? അവളുടെ ഇന്നലകളിലെ ജീവിതത്തിലെ അവൾ ചെയ്ത പാപത്തിൻ്റെതായ അവസ്ഥയെക്കുറിച്ച് അവളുടെ ഉള്ളിൽ അനുതാപമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള വചനം കൊടുത്തു. എന്താണെന്നറിയാവോ? ഈ അനുതാപമുണ്ടായാലേ ആരെ കിട്ടുള്ളൂ?
ആത്മാവിനെ കിട്ടുള്ളൂ. ഈ അനുതാപം ഉണ്ടായാലേ പാപജലം കുടിക്കുന്ന പണി നിർത്തുള്ളൂ. പാപജലം കുടിക്കുന്ന പണി നിർത്തിയാലേ ആരെ തരാൻ പറ്റുള്ളൂ? ആരെ കിട്ടുള്ളൂ? ജീവന്റെ ജലം പരിശുദ്ധാത്മാവിന് കിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ ഉള്ളിൽ ഈ അനുതാപത്തിന്റെ ചൈതന്യം നിറയുന്നതിന് വേണ്ടി ഈശോ അവൾക്ക് പറഞ്ഞു കൊടുത്തു, ഞാൻ ജീവന്റെ ജലം തരാം, പക്ഷേ നീ ഇന്ന് വരെ കുടിച്ചുകൊണ്ടിരിക്കുന്ന പാപജലം കുടിക്കുന്ന പണി നീ നിർത്തണം. ഇതാ സ്നേഹമുള്ളവരെ, ആ സ്ത്രീയുടെ ഉള്ളിൽ നിറഞ്ഞ അനുതാപം അവൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ എടുത്ത തീരുമാനമാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ അടിവര ഇട്ടി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ സ്ത്രീ ആകട്ടെ ആ കുടം അവിടെ വെച്ചു. ഏതാ സ്ത്രീ? സമരിയാക്കാരി സ്ത്രീ. ഏതാ കുടം? അന്ന് വരെ അവളുടെ ജീവിതത്തിൽ അവൾ ചെയ്തതായ പാപത്തിന്റെ മാലിന്യങ്ങൾ അടങ്ങിയ ജീവിത മൺകുടത്തെ ഈശോയുടെ മുമ്പിൽ അവൾ അന്നേക്കുമായി അടിയറ വെച്ചു. അടിയറ വെച്ചിട്ട് അവൾ ഒരു തീരുമാനമെടുത്തു, ഇനി എനിക്ക് ഇനി എനിക്ക് പാപം തരുന്ന സുഖം വേണ്ട. ആ തീരുമാനത്തിൽ അവൾക്ക് ജീവന്റെ ജലം കർത്താവ് കൊടുത്തു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അവളുടെ ജീവിതം ഇങ്ങനെ അവളുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് ഒരിക്കലും അവൾ പാപം ചെയ്തില്ലെന്ന് മാത്രമല്ല, പാപം ചെയ്യാതെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അവളുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ പറയും, ആ സമരിയാക്കാരി സ്ത്രീയുടെ ജീവിത സാക്ഷ്യം കണ്ട് സമരിയ ദേശത്തുള്ള ആൾക്കാർ മുഴുവൻ ഈശോയിൽ വിശ്വസിച്ചു. എന്താ കാരണം എന്നറിയോ? ഈ സ്ത്രീ പാപം ചെയ്യാതെ ജീവിച്ചാൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം ഇവൾക്ക് കിട്ടിയെങ്കിൽ ഞങ്ങൾക്കും കിട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഞാനിത് പറഞ്ഞു എന്തിനാണെന്നറിയാവോ? അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ ഈ ധ്യാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ കൺവെൻഷൻ ദിവസങ്ങളിലൂടെ നിങ്ങളുടെ ഉള്ളിൽ മൂന്ന് കാര്യങ്ങളിൽ ഉറപ്പുണ്ടാകണം. ഒന്നാമത്തെ കാര്യം, ഇന്നലകളിലെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വഭാവത്തോട്ട് പറ്റിച്ചേർന്ന് കടന്നിരുന്ന സകല പാപത്തെയും പാപസുഖത്തെയും പാപസന്തോഷത്തെയും ഇനി ഞാൻ ചെയ്യല വേണ്ടെന്നുള്ള തീരുമാനം. ഹല്ലേലൂയ. രണ്ടാമത്തതാണ്, ഇന്നലകളിൽ വല്ലപ്പോഴെങ്കിലും ആണെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദുശീലത്തിന്റെ പ്രവൃത്തി. അത് മദ്യപാനാകാം, പുകവലിയാകാം, ഏത് ദുശീലത്തിന്റെ പ്രവൃത്തിയാണോ അതിനോട് എന്നേക്കുമായിട്ട് വിട പറയാൻ, ഉപേക്ഷിക്കാൻ തയ്യാറായാൽ ദൈവത്തിന്റെ ആത്മാവിനെ നിന്റെ ജീവിതത്തിൽ എവിടെയും നിനക്ക് വിജയം തരുന്ന ഈ സഹായകനായ പരിശുദ്ധാത്മാവിനെ കിട്ടും. Praise the Lord. മൂന്നാമത്തെ കാര്യം, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ ആരോടെല്ലാമാണോ നിനക്ക് വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം ഉണ്ടായിരുന്നത്, നിന്റെ ഉള്ളിൽ പ്രതികാര ചിന്ത ഉണ്ടായിരുന്നത്, അവരോടെല്ലാം ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് രമ്യപ്പെടാൻ തയ്യാറായാൽ അർത്ഥം നിന്റെ ഉള്ളിൽ ആരോടും നിനക്ക് വെറുപ്പും വൈരാഗ്യവും പ്രതികാര ചിന്തയും ഇല്ലാത്തൊരു മനസ്സാണ് നിന്നെങ്കിൽ ഉറപ്പാണ് നിനക്ക് ആരെ കിട്ടും? പരിശുദ്ധാത്മാവിനെ കിട്ടും, സഹായകനെ കിട്ടും.
Praise the Lord. Praise the Lord. ഈ കൺവെൻഷനൊക്കെ കൂടുന്നതിന് മുമ്പ് കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ വചനം കേട്ട് കർത്താവിന്റെ മുമ്പിൽ തീരുമാനമെടുത്തു. അതായത് വെറുപ്പ്, വൈരാഗ്യ, പ്രതികാര ചിന്ത അവരോടെല്ലാം ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് രമ്യപ്പെടാനായിട്ട് തീരുമാനമെടുത്തു. എൻ്റെ ഉള്ളിൽ എനിക്ക് ആരോടും വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ പ്രതികാര ചിന്തയോ ഇല്ല. അങ്ങനെയുള്ളവരൊന്ന് വലതേറി ഉയർത്തിക്കേ. കുറെ അങ്ങനെ ഉണ്ടായിരുന്നവരെല്ലാം ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് രമ്യപ്പെടാൻ തീരുമാനമെടുത്ത് എൻ്റെ ഉള്ളിൽ എനിക്ക് ആരോടും വെറുപ്പോ വൈരാഗ്യമോ പ്രതികാര ചിന്തയോ ഇല്ല എന്നുള്ളവർ ഒന്ന് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്. ഇനി ഇരിക്കുന്നവർ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, കൈ ഉയർത്തിക്കും. ഉള്ളത് കൊണ്ടാണെങ്കിൽ ഒരു തീരുമാനം, ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ കൈ ഉയർത്തിക്കും. ആരോടും വെറുപ്പും വൈരാഗ്യമില്ല. ആരോടെങ്കിലും വെറുപ്പോ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ഉണ്ടെങ്കിൽ ഇത് കർത്താവ് തന്നിരിക്കുന്ന അവസാന സമയമാണ്, ഒന്ന് ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് രമ്യപ്പെടാനായിട്ട്. അതുകൊണ്ട് ഒന്ന് കൈ ഉയർത്തിപ്പിടിച്ചേ. എന്നിട്ട് ആരോടൊക്കെയാണോ ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാൻ രമ്യപ്പെടാൻ സാധിച്ചത്, നിന്റെ ഉള്ളിൽ അവരെല്ലാം അനുഗ്രഹിക്കണേന്നൊരു പ്രാർത്ഥന വരട്ടെ. ഇനി ഇനിയും നിന്റെ ഉള്ളിൽ മാനസിക രീതിയിൽ ബുദ്ധിയുടെ തലത്തിൽ ചിന്തിക്കുമ്പോൾ ക്ഷമിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വെറുപ്പ് ദേഷ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണോ ആ കാരണത്തെ ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് കൊടുത്തിട്ട് അവരെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേന്ന് നിന്റെ ഉള്ളിൽ അവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് നീ ആ കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ക്രൂശിതനായ ഈശോയെ കാണുക. ഈശോയുടെ കുരിശിനോട് ചേർത്ത് തറയ്ക്കപ്പെട്ടിരിക്കുന്ന ആ കരം കാണുക. ആ കരങ്ങളിലേക്ക് നിനക്ക് ഇനിയും ക്ഷമിക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും വ്യക്തി നിന്റെ ഉള്ളിൽ മാനസിക തലത്തിൽ ബുദ്ധിയുടെ തലത്തിൽ എനിക്ക് നഷ്ടം വരുത്തി, എൻ്റെ പേര് ദുഷിപ്പിച്ചു, എന്നെ പല രീതിയിൽ ദ്രോഹിച്ചു, ബുദ്ധിയുടെ തലത്തിൽ എനിക്ക് ആ ചെയ്ത പ്രവൃത്തിയെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു, ക്ഷമിക്കാൻ സാധിക്കുന്നില്ല, ആ ഒരു മാനസിക തലമാണെങ്കിൽ ആ തലത്തിൽ നിന്നുകൊണ്ട് നീ ആ കാരണങ്ങളെല്ലാം ഈശോയുടെ കുരിശിൽ തറയ്ക്കപ്പെട്ടിരിക്കുന്ന ആ കരങ്ങളോട് ചേർത്ത് അവരെ ഒന്ന് പിടിക്കുക. ആ ഈശോയുടെ കുരിശിനോട് ചേർത്ത് തറയ്ക്കപ്പെട്ടിരിക്കുന്ന കരങ്ങളിലേക്ക് നീ അവരെ ചേർത്ത് പിടിച്ചിട്ട് നിന്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന ഉയരട്ടെ, ഈശോയെ അവരെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ എന്നുള്ള ഉള്ളിലെ പ്രാർത്ഥന ഒരു സ്തുതിപ്പായി മാറട്ടെ. ഉള്ളിലെ പ്രാർത്ഥന ഒരു അഭിഷേകമായി മാറട്ടെ. ഉള്ളിലെ പ്രാർത്ഥന അവരോട് ക്ഷമിക്കാനുള്ള ശക്തിയായി മാറട്ടെ. ആഗ്രഹിച്ച അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ചോ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഓരോ മകനെയും മകളെയും തൊടണമേ കർത്താവേ.
യേശുവേ, ഹല്ലേലൂയ.
ഏതെങ്കിലും വ്യക്തിയുടെ ഉള്ളിൽ ഇനിയും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ, ക്ഷമ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ, പ്രതികാര ചിന്തയുടെ മനസ്സുണ്ടെങ്കിൽ പിശാചിൽ നിന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
പിശാചിൽ നിന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് നല്ല ശബ്ദത്തിൽ ഒരു മൂന്ന് ഹല്ലേലൂയ പറഞ്ഞു. നല്ലൊരു കൈയടി കൊടുത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കേ. ഒന്നും കൂടെ നന്നായിട്ട് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ നന്ദി പറഞ്ഞേ. Praise the Lord.